അപ്പോൾ സമസ്തയിലും സമാധാനം റിപ്പോർട്ടാണ്. അതൊക്കെ വായിച്ചു നോക്കുക. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് സമസ്ത ജോയിന്റ് സെക്രട്ടറി ഉമർ ഫൈസി. ഉമർ ഫൈസി കേൾക്കുമ്പോൾ ചെറി വരും. ആ ഒലക്കാണ് പറഞ്ഞ ആളെ, ഒലക്കക്കാരൻ ഉമർ ഫൈസി സെക്രട്ടറി അതിലിങ്ങനെ അതൊക്കെ പറഞ്ഞോ ഒന്നുമില്ല. ഇനിയിപ്പോൾ വായിക്കണം എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, വിഷയത്തിൽ സാദിഖ് തങ്ങളോട് പറയാനുള്ളത്, സാദിഖ് തങ്ങൾ, ഞാൻ സമസ്തക്കാരനാണ്, സമസ്തനാളാണ് പാണക്കാട് സാദിഖ് അലി തങ്ങളുടെ നമ്മളെ ചങ്കാണ് ആര്? സാദിഖ് അലി തങ്ങൾ. അത് കഴിഞ്ഞിട്ടുള്ളൂ കേരളത്തിലെ ഏത് പണ്ഡിതനുണ്ടോ, ഏത് മൊല്ലാക്കി ഏത് വാപ്പി അത് കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ അങ്ങനത്തെ ആളാണ് സാദിഖ് അലി തങ്ങൾ. കാര്യം പാണക്കാട് കുടുംബം ഒപ്പം സാദിഖ് തങ്ങളാണ്. അവരൊക്കെ അങ്ങനെ തന്നെയാണ് എനിക്ക് നമ്മളെ ചങ്കാണ്. എനിക്ക് പറയാം എൻ്റെ പൊന്നാര തങ്ങളെ, ഇവർ എത്ര കാലം ഈ സമസ്തക്കാർ ചില ആളുകൾ തുടങ്ങിയിട്ട് ഒരുപാടായി പാണക്കാടിനെ കുറ്റം പറയാ, കുറ്റം പറയാ, എന്നും ഓരോരോ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എതിർത്ത് കൊടുക്കുക പാണക്കാട് കുടുംബത്തെ. ഇപ്പൊ സാദിഖ് അലി തങ്ങളെ എതിർത്ത് കൊടുക്കുക, കേക്ക് ഉരുക്കുക. അപ്പം എന്താ പ്രശ്നം ഉണ്ടായത്? ലാസ്റ്റ് കേക്ക് ഉരുക്കാൻ പോയി, കേക്കുന്നതിന് മാത്രം പുറത്തു പോവുക. എന്തിനു കിട്ടിയാലും കുത്തി അയമേൽ കുത്തിക്കയറി പറയാം. ഈ സമസ്തന സെക്രട്ടറി ഇപ്പൊ ഇതൊക്കെ ഈ ഉമർ ഫൈസി മുക്കം എന്ന് പറഞ്ഞ മനുഷ്യൻ വരെ ഒക്കെ കുത്തി കുത്തി ഇങ്ങനെ പറയാം, പാണക്കാടിനെ കുത്തി കുത്തി ഇങ്ങനെ പറയാം. എന്നാൽ ഇതിനൊന്നും പ്രതികരിക്കാൻ നിൽക്കണില്ല പാണക്കാട്. അതാണ് ഇതുപോലുള്ള ഇതൊക്കെ എന്താ ഇപ്പം എന്താ പറഞ്ഞത്, എല്ലാം സമാധാനമായി ചർച്ച ചെയ്ത് തീർന്നു പറയും. ഇങ്ങനെ തന്നെ ഇവരാദ്യം നല്ലോണം ഇങ്ങോട്ട് പറയും, പാണ കുറ്റം പറയും. പിന്നെ എന്താ കാട്ടി, ഈ പാണക്കാടിനെ കുറ്റം പറഞ്ഞാൽ പ്രതികരിക്കുന്നത് ആരാണ്? പാണക്കാട് കുടുംബമല്ല, അവരും മിണ്ടാതിരിക്കും. അവിടെയാണ് എൻ്റെ പ്രശ്നം. എത്രല്ലാണ് മനുഷ്യൻ സഹിക്കണേ, എത്രയല്ലേ ഇത് താണത്? താങ്ങാനും ഒരു കണക്കില്ലേ, ഭൂമിയോളം താന്ന് അവിടുന്നും താന്ന പിന്നെ എന്താ കാട്ടാ? ഞങ്ങൾ പ്രവർത്തകരില്ലേ, ഞങ്ങൾക്കുള്ള ഒരു ഇതൊക്കെ അല്ലേ, ഞങ്ങൾ കേട് സഹിച്ചിട്ട് അവസാനം ജനങ്ങൾ പ്രതികരിക്കുകയാണ്. ആർക്ക്? ഈ മുക്കം ഫൈസി ഉമറിനും പോലത്തെ മൂപ്പരെ കണ്ടുകൊണ്ട് സംസാരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കെതിരെ സാദിഖ് അലി തങ്ങൾ സ്നേഹിക്കുന്ന ആളുകൾ പ്രതികരിക്കുകയാണ്. സാദിഖ് അലി ഒന്നും പറയില്ല, ഒന്നും മിണ്ടൂല. ഈ ഒന്നും മിണ്ടാത്തത് തന്നെ ഒരു ഇതാണ്. ആ വീക്ക്നെസ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവർ എതിർക്കുന്നത്. പാണക്കാടെന്നും പറയാം, കാരണം ആരൊന്നും മിണ്ടില്ല, പുറത്ത് കുറച്ച് ആൾക്കാരെ പറയുള്ളൂ. പുറത്തെ ആൾക്കാർ കുറച്ച് അധികം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അപ്പോൾ ഒരു ചർച്ച.
ചർച്ച പരിഹരിച്ചു. ഇതാ പരിപാടി, ചർച്ച പരിഹരിച്ചു. അപ്പം അതാണ്ടായത്, പറയാനുള്ളതൊക്കെ പറയും. അങ്ങനെ പുറത്ത് ജനങ്ങൾ എതിർപ്പ് വരുമ്പോൾ പാണക്കാടായിട്ട് സംസാരിച്ച് ചർച്ച പരിഹരിച്ചു. അപ്പം എത്രാമത്തത് ഇത്? ഈ തങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരുണ്ടോ? ഈ സമസ്ത നിലനിൽക്കുന്നത് എങ്ങനെ? ആരെ കാര്യമുണ്ടോ? ഈ നാട്ടിലെ SMF, Sunni മഹല്ല് ഫെഡറേഷൻ, ഞാൻ പറഞ്ഞ MMF എന്നാ, അത് മുസ്ലിം മഹല്ല് ഫെഡറേഷൻ. അതാ ശരിക്കും വരേണ്ട പേര്. അതാണ് ശരിക്കും വരേണ്ട പേര്, മുസ്ലിം മഹല്ല് ഫെഡറേഷൻ, MMF എന്നാണ് വരേണ്ടത്. ഇവരിൽ നിന്നും കാശ് പിരിച്ചു കൊണ്ടുപോയിട്ടാണ് ഈ പ്രസ്ഥാനം നിലക്കുന്നത്, നടന്നുകൊണ്ട് പോണത്. ആ വിശദീകരിച്ച് ഞാൻ പിന്നെ പറയാം. അതിന്റെത് ഞാൻ എൻ്റെ വേറെ ക്ലിപ്പുകളിൽ, എൻ്റെ ഇതിൻ്റെ വോയിസ് ക്ലിപ്പുകളിൽ വിട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന് ഒന്നാം ഭാഗം കഴിഞ്ഞ് രണ്ടാം ഭാഗം റെഡിയാക്കി കൊടുക്കണം. അതിലേക്ക് വല്ല വല്ല കടന്നു വരേണ്ടി ഞാൻ. ഇങ്ങനെ പാണക്കാട് എതിർക്കുക ഒരു ടീം. എന്നിട്ടോ അപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തുന്നതൊക്കെ വേറെ ആരാ? മുസ്ലിം ലീഗ് തന്നെയാണ് ഇതൊക്കെ കൊണ്ടിരിക്കണത്. മുസ്ലിം ലീഗ് പ്രസിഡന്റാണ് പാണക്കാട് തങ്ങൾ. സമസ്തൻ്റെയും വൈസ് പ്രസിഡന്റോ ഏതോ സ്ഥാനത്ത് വൈസ് പ്രസിഡന്റ് ഏതോ പ്രസിഡന്റാണ് പാണക്കാട് തങ്ങൾ. ഈ തങ്ങളെ എതിർക്കുക. എന്നാൽ ഈ തങ്ങളുടെ ഒഴിവാക്കി കൂടെ സമസ്തക്ക്? ഈ തങ്ങളെ പുറത്താക്കി കൂടെ? അത് ചെയ്യൂല, എതിർക്കും ചെയ്യാം.